നമസ്കാരം, പ്രവാസിയിലേക്ക് സ്വാഗതം. covid പ്രതിസന്ധി രൂക്ഷമാകുന്നതിനിടയിൽ വിമാന ടിക്കറ്റിലൂടെ പ്രവാസികളെ പിഴിയുകയാണ് വിമാന കമ്പനികൾ. covid പ്രതിസന്ധിയിൽ വിമാനയാത്ര സാധ്യമാകാത്തവർക്ക് ടിക്കറ്റിൽ തുക പൂർണ്ണമായും മടക്കി നൽകണമെന്ന് സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടും Air India സ്വീകരിക്കുന്നത് ഏവരെയും ഞെട്ടിക്കുന്ന നിലപാടാണ്. ഗൾഫിലെ യാത്രക്കാരെ വലയ്ക്കുന്ന രൂപത്തിലാണ് Air India നിലപാടുകളെന്ന പരാതികൾ ശക്തമാകുകയാണ്. Air India എക്സ്പ്രസ് വിമാനങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരോട് തുക മടക്കി നൽകാനാവില്ലെന്നാണ് അധികൃതർ പറയുന്നത്. സർവീസ് ചാർജ് ഈടാക്കാതെ യാത്രാ തീയതി മാറ്റി നൽകാമെന്നും പറയുന്നു. ഇത്തരത്തിൽ മാറ്റിയെടുക്കുന്ന ദിവസത്തിലെ ടിക്കറ്റ് നിരക്ക് അധികമാണെങ്കിൽ ആ തുക യാത്രക്കാർ നോക്കണം. എന്നാൽ കുറവാണെങ്കിൽ ആ തുക യാത്രക്കാർക്ക് തിരിച്ചു നൽകില്ലെന്നുമുള്ള വിചിത്ര വാദവും കമ്പനി അധികൃതർ ഉയർത്തുന്നു. കമ്പനിയുടെ ഇന്ത്യയിലെയും ദോഹയിലെയും ഓഫീസുകളിൽ ബന്ധപ്പെടുന്നവരുടെ ഇതേ നിലപാട് തന്നെയാണ് അധികൃതർ സ്വീകരിക്കുന്നത്. തങ്ങളുടെ റീഫണ്ട് പോളിസി ഇതാണെന്നും ഇങ്ങനെ മാത്രമേ ചെയ്യാൻ കഴിയൂ എന്നുമാണ് കമ്പനിയുടെ നിലപാട്. covid സാഹചര്യമായതിനാലും സാമ്പത്തിക ബുദ്ധിമുട്ടടക്കമുള്ള പ്രതികൂല സാഹചര്യമായതിനാലും യാത്രക്കാർ നിയമ നടപടിക്ക് പോകില്ലെന്ന കണക്ക് കൂട്ടിയാണ് കമ്പനി ഈ നിലപാട് സ്വീകരിക്കുന്നതെന്നാണ് യാത്രക്കാർ ആരോപിക്കുന്നത്. Air India എക്സ്പ്രസ് ഈ അടുത്ത് തങ്ങളുടെ സമ്മർ ഷെഡ്യൂളുകൾ പ്രഖ്യാപിച്ചിരുന്നു. covid കാലത്ത് ടിക്കറ്റ് എടുക്കുകയും യാത്ര ചെയ്യാൻ പറ്റാതെയാവുകയും ചെയ്ത നിരവധി പേർ ഇതോടെ യാത്രാ തീയതി മാറ്റാൻ കമ്പനിയെ സമീപിക്കുന്നുണ്ട്. എന്നാൽ യാത്രക്കാരെ പിഴിയുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കണ്ണൂർ സ്വദേശിക്ക് ദുരനുഭവം ഉണ്ടായിരിക്കുകയാണ്. മടക്ക ടിക്കറ്റ് അടക്കം 1748 റിയാലിന് ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നു. അതേ ടിക്കറ്റിന് റിട്ടേൺ അടക്കം 1422 റിയാലാണ് കഴിഞ്ഞ ദിവസം Air India എക്സ്പ്രസിന്റെ വെബ്സൈറ്റിൽ കാണിച്ചിരുന്നത്. എന്നാൽ യാത്ര ആരംഭിക്കുന്ന ദിശയിൽ, അതായത് ദോഹയിൽ നിന്ന് കണ്ണൂരിലേക്ക് നിലവിലുള്ള തുകയല്ല പരിഗണിക്കുക എന്നും മുമ്പ്, അതായത് 2020 ജൂണിൽ ബുക്ക് ചെയ്തപ്പോഴുള്ള ഉയർന്ന നിരക്ക് ഇപ്പോൾ നൽകണമെന്നുമായിരുന്നു മറുപടി. ഇതേ നയം കണ്ണൂരിൽ നിന്ന് ദോഹയിലേക്കുള്ള യാത്രയ്ക്ക് പരിഗണിക്കുന്നുമില്ല. അതായത് കണ്ണൂരിൽ നിന്ന് ദോഹയിലേക്ക് ഇപ്പോൾ ബുക്ക് ചെയ്യുമ്പോൾ നിരക്ക് കൂടുതലാണ്. 2020 ജൂണിൽ കുറവുമായിരുന്നു. എന്നാൽ ഈ കുറഞ്ഞ തുകയല്ല ഇപ്പോഴത്തെ യാത്രക്കാർക്ക് വേണ്ടതെന്നും നിലവിലുള്ള കൂടിയ തുക തന്നെ വേണമെന്നുമാണ് കമ്പനിയുടെ നിലപാട്. ഇക്കാര്യം Air India എക്സ്പ്രസിന്റെ കസ്റ്റമർ കെയറിൽ അന്വേഷിച്ചപ്പോൾ തങ്ങളുടെ റീഫണ്ട് പോളിസി ഇത്തരത്തിലാണെന്നും ഇതിനാൽ 299 റിയാൽ കൂടി അടയ്ക്കണമെന്നും കണ്ണൂർ സ്വദേശിയോട് പറഞ്ഞു. എന്നാൽ ദോഹ ഓഫീസിൽ നേരിട്ട് ചെന്നപ്പോൾ 1065 റിയാൽ മാത്രം കൂടുതൽ അടച്ച് പുതിയ തീയതിയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാനുമായി. ഇത് പ്രകാരം ഇദ്ദേഹം അടുത്ത ജൂണിലേക്കാണ് ടിക്കറ്റ് മാറ്റിയിരിക്കുന്നത്. യാത്രക്കാർക്ക് അനുയോജ്യമായ യാത്രാ വിഭാവം തെരഞ്ഞെടുക്കാനുള്ള അവകാശം നൽകുന്നില്ലെന്നും ആരോപണമുണ്ട്.
ഇൻഡിഗോ അടക്കമുള്ള വിമാന കമ്പനികൾ നേരത്തെ എടുത്ത ടിക്കറ്റുകളുടെ മുഴുവൻ തുകയും ക്രെഡിറ്റ് ഷെൽ എന്ന സംവിധാനത്തിലേക്ക് മാറ്റുകയും യാത്രക്കാർക്ക് ആ തുക ഉപയോഗിച്ച നിരുപാധികം ഏത് റൂട്ടിലേക്കും ഏത് സമയത്തും ടിക്കറ്റ് എടുക്കാനുള്ള സൗകര്യം നൽകുന്നുമുണ്ട്. അപ്പോഴാണ് എയർ ഇന്ത്യയുടെ പകൽ കൊള്ള. മറ്റു കമ്പനികൾ നൽകുന്ന സൗകര്യം യാത്രക്കാർക്ക് നൽകാതെ കസ്റ്റമർ കെയറിലൂടെ മാത്രമേ ടിക്കറ്റ് തീയതി മാറ്റി നൽകൂ എന്ന നിലപാടാണ് Air India എക്സ്പ്രസ് സ്വീകരിക്കുന്നത്. മറ്റു പലർക്കും സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതോടെ പുതിയ തീയതിയിൽ ടിക്കറ്റ് തുക കുറഞ്ഞാലും കൂടുതൽ തുക അടയ്ക്കേണ്ട ഗതികേടിലാണ് യാത്രക്കാർ. വിമാന കമ്പനിയിലെ ഓഫീസിലെ ജീവനക്കാർക്കും ഈ നയത്തിൽ എതിർപ്പുണ്ടെങ്കിലും തങ്ങൾ നിസ്സഹായരാണെന്ന് അവരും പറയുന്നു. കുടുംബത്തിലെ 4 പേർ ടിക്കറ്റ് എടുത്താലും 150ഓളം റിയാൽ ഒരു ടിക്കറ്റിന് കുറവ് വരുത്തിയാണ് ക്യാൻസൽ ചെയ്യാനാവുന്നത്. കഴിഞ്ഞ ദിവസം എറണാകുളം സ്വദേശിക്ക് ഇതേ അനുഭവം ഉണ്ടായി. ചുരുങ്ങിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന സാധാരണക്കാരടക്കം ഇതോടെ വൻ സാമ്പത്തിക പ്രയാസത്തിലാണ്. അതേസമയം ഇന്ത്യയിൽ നിന്ന് ടിക്കറ്റ് എടുത്തവർക്ക് കമ്പനി തുക തിരിച്ചു നൽകിയത്രേ. ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ടിക്കറ്റ് എടുത്തവരാണ് വലയുന്നത്. ഓൺലൈനിൽ ടിക്കറ്റ് എടുത്തവരും ദുരിതത്തിലാണ്. നടപടിക്രമങ്ങളുടെ പലവിധ നൂലാമാലകളാണ് ഇവർ അനുഭവിക്കുന്നത്. ഇക്കാര്യങ്ങൾ സംബന്ധിച്ച പ്രതികരണം ലഭിക്കാൻ ബന്ധപ്പെടുമ്പോൾ കമ്പനി അധികൃതർ കൂട്ടാക്കുന്നുമില്ല.